നീ എന്താടാ പരുക എടുത്ത് മാറ്റണ ചേടാ അതിനെ താക്കോൽ എന്റെ കയ്യിലില്ല ചേടാ ഇത് വലിയ തൊന്തരമായല്ലോ എവിടെ നോക്കി പേടിപ്പിക്കാതെ വിളിച്ചോട് വേടാ എവിടെ ുംടിക്കാതെ സംശയിക്കാതെ ആർക്കും വെക്കാം കള്ളമില്ല കപടമില്ല മന്ത്രമില്ല മായാ ജാലമില്ല ആർക്കും വെക്കാം ആ അഞ്ച് അഞ്ചിന് ഇനി ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ ഇരുപത് രാജ കമ്പനിക്ക് ഇറങ്ങാൻ പോകുന്നു ഒന്ന് വെച്ചാൽ രണ്ട് രണ്ട് വെച്ചാൽ എട്ട് വെക്കാം ലോൺ എടുക്കണ്ടേ കണ്ടോളൂ ആ ചിട്ടാൻ പോവാർക്കും വയ്ക്കാം ആ ഒന്ന് ഒന്ന് വെച്ചാൽ 2 വെച്ചാൽ 4 4 വെച്ചാൽ 8 5 വെച്ചാൽ 10 താക്കൊലിറ്റിടുന്ന കാര്യം ലോഡ് വണ്ടിയാ ഞാൻ എടുക്കില്ല പിന്നെ നീ എത്രനാ എന്നോട് നടന്നിട്ട് എന്താടാ ചിരിച്ചോ ഇല്ല മായajalമില്ലടാ ജോക്കർ ഒന്നാരോ വെച്ചോ ആ ഇവിടെ എന്റെ അതിന് ഒന്നും രണ്ടടിച്ചിരിക്കുന്നുടാ ആ ബാക്കിയെല്ലാം കമ്പനിക്ക് പറ്റില്ല രണ്ടാണ് ഇടണം ഞാൻ കണ്ടില്ല അവനെന്റെ കുറ്റമല്ല കളിക്കുമ്പോൾ നോക്കിരിക്കണം ഞാൻ കണ്ടില്ല രണ്ടാണ് ഇടണം താ കളിച്ചു നോക്കി ഇക്കാടാ എന്റെ കുറ്റമാണോ രണ്ടാണ് ഇടാനാണ് കാര്യം കമ്പനിക്ക് പറ്റില്ല പറഞ്ഞില്ല കൈയടോടാ നിന്നെ അടത്തോ चंद्रേട്ടാ चंद्रേട്ടൻ എന്താ ഇള കാണിക്കുന്നത് चंद्रേട്ടൻ കളി കാണാൻ ഞാനേടെ കുറ്റോ ഞാൻ എടുത്തുന്നു ചന്ദ്രുവിന് കാശ് പുല്ലടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളിന്ന് കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യ എന്റെ ഭാര്യേനും അമ്മേനും കാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം തന്തയില്ലാത്തരെന്നല്ലേ നിനക്ക അര മണിക്കൂറായി ഞാൻ കിടപ്പ് തുടങ്ങിട്ട് വിളിക്കാൻ പോയവരെയും കാണുന്നില്ലല്ലോ ഇങ്ങോട്ട് വരട്ടെ അതല്ലല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ കണ്ടില്ലെന്നാ തോന്നണേ ഈ ി ഇന്ന് ചവിട്ടി പൊളിക്കും പൊളിക്കടാ അല്ലേന്ദ്രേട്ട നേരെ എത്രയാന്ന് എത്രയാണെന്നറിയാം വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് കാണും താൻ ചന്ദ്രേട്ടൻ കഴിവറാൻ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാണ് ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കിന് ആരുടെ മുഞ്ഞി മോന്തയും കാണണം അതുകൊണ്ടാ എൻ്റെ പൊന്നെ അന്ത്രേട്ടനല്ലേ അത് ഞാനേറ്റു അവിടെ বটে ഏ അയ്യോ ഓടോട്ട് വാ ചോടി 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 പിടി അടാ വെക്കണം ചോടി പിടിച്ചോ ഔ രക്ഷെട്ട് ഞാൻ വിഹാരിച്ചിറങ്ങി പോവുന്നു അങ്ങനെ ഇവൻ എന്നെ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇവൻ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയല്ലേ കളിയാക്കാതെ ഈ ലോഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഓടിക്കണ്ടിട്ട് മരിച്ചാൽ മതി

വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞ് സമ്മതിപ്പിക്കും അവള് ചന്ദ്രേട്ടൻ കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖ അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്ത വയസ്സാവുമ്പോഴേ ഈ തടിയും ചൊണയൊക്കെ അങ്ങ് മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വരുമ്പ് കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ Ayu, ും ഇന്ന് വണ്ടി കൊണ്ട് പോവും അയ്യോ മുതലി ചതിക്കരുത് ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്നാ ആ കഞ്ഞിക്കലം ഞാൻ എടുക്കും അറിയോ പത്ത് പതിനായിരം ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്താണോ ആ കരാറ് ഹിമാർ ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചെട്ട് വല്ല മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാതിരിക്കില്ല നിന്റെ മയ്യെ തടക്കിട്ടാ കണ്ടി തിരിഞ്ഞിറന്നപ്പോ പിടിച്ചോണ്ടായി കളി അത് ആ ഒരു ഒരു രണ്ട് കൈയും വെക്കാം രൂപ തരണം കാശ് കിട്ടണം മുതലാളിയാവുമ്പോ കാശ് വാങ്ങാൻ പാടില്ലാത്ത എന്തു ചെയ്യ മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് നാ എന്നാ കുടി അഞ്ചുറുപ്പിയുണ്ട് ഇരിക്കട്ടെ വളരെ സന്തോഷം നമ്മൾ പോട്ടെ

ഒന്നും വരെ കൂട്ടിക്കോ പിന്നെ മാസാ മാസം കായം ചോയിച്ച് നമ്മൾ ഇങ്ങോട്ട് വരില്ല ബുക്കും പേപ്പർ എനിക്ക് തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായന് ആവശ്യം വന്നാല് പണയം വെക്കാലോ ഇല്ല മുതലി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെയെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാറരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ മണ്ണില അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു പറഞ്ഞാളാ

പിന്നെ അവള് ഇനി വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേട്ട് വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ടേ നാളെ കണ്ടില്ലേ ബേക്കാരത്തണ്ടോ ഉണ്ട് നിന്റെ ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയിലെ രണ്ട് കത്ത ജഗന്റെ മോന്താണ്ടില്ലേ വെളുത്തമാവ് പോലെയാ അവക്ക് എത്ര മാസമായി

എന്റെ എത്രയും പ്രിയപ്പെട്ട പൊന്ന് രവിയേട്ടന് സ്വന്തം ഭാര്യ രമണി എഴുതുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച അയച്ച കത്ത് കിട്ടി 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 വന്നേ അന്ന് തന്നെ മറുപടി കിട്ടിക്കാണുമല്ലോ അടുത്ത വെള്ളിയാഴ്ച ഉത്സവമാണ് സാംബശ്മന്റെ കഥാപ്രസംഗവും മൂന്നാനപ്പുറത്ത് എഴുന്നെളുപ്പും ഉണ്ട് രവിയേട്ടൻ വരണം കുഞ്ഞൂട്ടം കണിയാന്റെ പറമ്പിൽ ഒരു പ്ലാവ് കൊടുക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു നമ്മുടെ പെരക്കുള്ള തടി മുഴുവനും അതിൽ നിന്ന് കിട്ടുമെന്ന് അമ്മ പറഞ്ഞു രവിയേട്ടന്റെ മൂള് കുറുമ്പ് കാട്ടി തുടങ്ങിയിട്ടുണ്ട് അവൾ എൻ്റെ വയറ്റിനുള്ളിൽ കിടന്ന്